നാളായി ചേട്ടാ ഇത് തുടങ്ങിയിട്ട്?
ഇതിപ്പോ ഒരു പത്ത് മാസമാണ്.
പത്ത് മാസം. എന്തൊക്കെ പായസം? വെറും പായസമേ ഉള്ളൂ.
ആ, നേരത്തെ ഉണ്ടായിരുന്നു, അരിപ്പായസം ഉണ്ടായിരുന്നു.
അരിപ്പായസം കൂടെ ഇറക്കരുത്.
അത് പോകുന്നില്ല ഇവിടെ.
പോകുന്നില്ല അല്ലേ? ഇപ്പൊ ഈ പിന്നെ അടപ്രഥമനാ പോകുന്നേ അല്ലേ?
ആ, അടപ്രഥമൻ നല്ലതായിട്ട് പോകും.
ആ, പിന്നെ ഇഷ്ടംപോലെ കസ്റ്റമർ വരാറുണ്ട്.
ആ, മൂന്ന് മണിയാകുമ്പോൾ തീരും. പന്ത്രണ്ട് മണിയാകുമ്പോൾ വരും. മൂന്നാകുമ്പോൾ മൂന്ന് നാലാകുമ്പോൾ തീരും.
നാലാമത് ഇഷ്ടംപോലെ കസ്റ്റമർ വരുന്നുണ്ടല്ലേ?
ആ, ഓർഡർ ഓർഡർ ഉണ്ട് നല്ലപോലെ.
ആ ആ ചേട്ടന്റെ പേരെന്തുവാ?
എൻ്റെ പേര് സജി.
സജി. എവിടാ വീട്?
കുമ്പളാമ്പേ.
കുമ്പളാങ്കുളം. ഇവിടാണോ പിന്നെ മറ്റേ ഇവിടെ?
ആ, ഇവിടെ ഇവിടെ സ്ഥിരം പരി
ആ, പായസമൊക്കെ ആരാ പ്രിപ്പയർ ചെയ്യുന്നത്? പ്രിപ്പയർ ചെയ്യുന്ന ആരാ?
വൈഫാ.
പായസം ചേട്ടൻ ഇങ്ങനെ കൊണ്ടു നടന്ന് കുഴപ്പമില്ലല്ലേ?
ആ,
നല്ല കസ്റ്റമറൊക്കെ ഒത്തിരി വരാറുണ്ടോ?
ഉണ്ടുണ്ട്.
ഉണ്ടുണ്ടല്ലേ?
സ്ഥിരം സ്ഥിരമുള്ള പോലെ.
എന്നാലും ഒരു ദിവസം എത്ര? പിന്നെ
നാല് കിലോ അട തീരുന്നുണ്ട്.
നാല് കിലോ നാല് കിലോ അട തീരും.
ആ,
ചേട്ടാ എത്ര മണി തൊട്ട് എത്ര മണി വരെ ഉണ്ട് ചേട്ടാ?
അത് ഞാൻ കഴിവതും പതിനൊന്നാമത്തെ വരാൻ ശ്രമിക്കും.
ആ, പതിനൊന്നാകുമ്പം വരാൻ ശ്രമിക്കും. ആ,
അല്ലെങ്കിൽ ഒന്ന് പന്ത്രണ്ട്, അല്ലെങ്കിൽ പിന്നെ പന്ത്രണ്ട് മണിക്ക് ഇവിടെ ഉണ്ടാവും.
പന്ത്രണ്ട് മണി കൂടെ ഉണ്ടാവും.
ഇവിടെ ഉണ്ടാവും കൂട്ട്. ആ,
ആ,
അത് തീരുന്നിടം വരെ.
തീരുന്നിടം വരെ ഉണ്ടാവും അല്ലേ? ചൂട് പായസം അല്ലേ?
ആ, അതെ. വീട്ടിലെ വൈഫ്,
പൈസ രണ്ടു പിള്ളേരെ.
രണ്ട് പിള്ളേര്.
പിന്നെ ഇങ്ങനെയൊക്കെ പോകുന്നു അല്ലേ?
ആ, അങ്ങനെ കഴിഞ്ഞ് പോകുന്നു.
ആ, അടുത്ത ഒരു ടീം വന്നല്ലേ പായസം കുടിക്കാൻ. ഇനി അവർക്ക്
ആ,
അവർക്ക്
അതെ.
വീഡിയോ ഓഫാക്കിയിട്ട് അവരുടെ വീഡിയോ എടുക്കാം. അവരുടെ വീഡിയോ അവർ ഇറങ്ങുന്നില്ലെന്ന് തോന്നുന്നു കേട്ടോ.
എടുക്കണോ?
എടുക്കുന്നു.